തൃത്താല ശിഹാബ് തങ്ങൾ റിലീഫ് സെന്റർ നേതൃത്വത്തിൽ റംസാൻ കിറ്റ് വിതരണം നടന്നു. റസാഖ് എ എം എസ് വിതരണോദ്ഘാടനം നിർവഹിച്ചു. മുൻകാലങ്ങളിൽ മുസ്ലിം ലീഗിനെ കെട്ടിപ്പടുക്കുന്നതിൽ ഏറെ ത്യാഗം സഹിച്ച ഉണ്ണിൻകുട്ടിയെ ചടങ്ങിൽ അനുസ്മരിച്ചു. കെ വി മൊയ്തീൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. മുഹമ്മദ് ഫാറൂഖി പ്രാർത്ഥന നിർവഹിച്ചു. എം എൻ നൌഷാദ് മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് അംഗം പത്തൽ അലി അധ്യക്ഷനായി. P V Beeravunni, Nasir V, T T Habeebulla, ward member Sujatha, A V Ummer തുടങ്ങിയവർ സംസാരിച്ചു. യു താഹിർ നന്ദി രേഖപ്പെടുത്തി.
അതിന്റെ പിന്നിലേക്ക് എത്തിയിട്ടാണ് ഉണ്ണികൃഷ്ണൻ സാഹിബ് എത്തിയിട്ടുള്ളത്. ഞാൻ പറഞ്ഞ ത്യാഗപൂർവമായ ഒരു പ്രവർത്തനത്തിന്റെ ഒരു പ്രതീകമായിരുന്നു ഉണ്ണികൃഷ്ണൻ. നമുക്കറിയാം, കഴിഞ്ഞ ഞായറാഴ്ചത്തെ ചന്ദ്രിക സപ്ലിമെന്റിൽ പി കെ കെ ബാബാ സാഹിബും കെ പി എ മജീദ് സാഹിബും കൂടി ഒരു അഭിമുഖം നിങ്ങൾ വായിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ വളരെ അന്നത്തെ കാലഘട്ടത്തിൽ, അതായത് കഞ്ഞിപ്രാക്ക് കുപ്പായും കള്ളിത്തുണി ഉടുത്തിരുന്ന കവിതയും ഇന്നത്തെ ഇതിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ അന്നത്തെ കാലത്ത് ചെയ്ത അധ്വാനമാണ് അതിൽ രൂപീകരിച്ചിട്ടുള്ളത്. നമുക്കറിയാം, അന്ന് ഞാൻ ദീർഘിക്കില്ല, ദീർഘിച്ചു പോകണ്ടോ എന്ന് സംശയം. ആ- ആ കാലഘട്ടത്തിൽ മുസ്ലിം എന്ന് പറഞ്ഞാൽ, അല്ലെ മാപ്പിള എന്ന് പറഞ്ഞാൽ പൂർണ്ണമായും അവഗണിക്കപ്പെട്ടിരുന്നവരുണ്ട്. ഒരു ചന്ദ്രിക പത്രം കക്ഷത്ത് വെച്ചിട്ട് ബസ്സിൽ കയറിയ ബസ്സിലുള്ളവരൊക്കെ ആ പത്രത്തിലേക്ക് നോക്കിയിട്ട് പുച്ഛിച്ചിരുന്നൊരു കാലം നമുക്കറിയാം. ഞാനൊക്കെ അനുഭവിച്ച ആളാണ്. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ ഒരു വലിയ സർക്കാർ ഓഫീസിൽ ചെന്നിട്ട് എന്തെങ്കിലും കാര്യം ചോദിച്ചാൽ അവനെ
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.